ഹലോ ഹായ്. ഇതെന്താ അവൾ ഹലോ ഹായ് പറഞ്ഞ പമ്പരം കറക്കി കാണിക്കുകയാണോ എന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കണേ? എന്നാൽ ഞാൻ കാര്യത്തിലേക്ക് കടക്കാം ഗൈസ്. വേറൊന്നുമല്ല, ഞാനിന്ന് കുറേ വീഡിയോകൾ ഇങ്ങനെ കണ്ടു ഇൻസ്റ്റാഗ്രാമിൽ. അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റിയില്ല. അങ്ങനെ എന്തോ ഒരു കാരണം കൊണ്ട് അത് മിസ്സായി പോയിട്ടോ. അപ്പോൾ ഇന്ന് കിട്ടിയപ്പോൾ ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്ത്. അത് ഒരച്ഛനും അമ്മയും മോനോ കൂടെ ഉള്ളൊരു വീഡിയോ ആണ്. എന്താ പറയുക, അതിലെ ആശയങ്ങളൊക്കെ ഭയങ്കര മക്കൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയ ആശയങ്ങളാട്ടോ ഓരോന്നും. എൻ്റെ അഭിപ്രായത്തിൽ കുട്ടികളത് കാണണം എന്നാണ്, ആ വീഡിയോ കാണണം. അതുകൊണ്ടാണ് ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്തത് തന്നെ. ഞാൻ സ്റ്റാറ്റസ് വെക്കാമെന്നോ പിന്നെ എൻ്റെ ഇതിൽ ചാനലിൽ ഇടണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ഡൗൺലോഡ് ചെയ്തെടുത്തത്. എല്ലാവരും കാണിക്കണം, എല്ലാ അധിക കുട്ടികളും അത് കാണണം. നല്ലൊരു മാതൃകയാണ് അച്ഛന്. ഇപ്പം എല്ലാ അച്ഛന്മാരെയും ഞാൻ കുറ്റപ്പെടുത്തില്ല, ചില അച്ഛന്മാരുണ്ടാവും അമ്മമാർ കഴിച്ചോ അല്ലെങ്കിൽ അവരെന്താ കഴിക്കുന്നത്, അവരെത്ര കഴിച്ചേ, നമ്മൾ കഴിക്കുമ്പോൾ അവർ കഴിക്കുന്നുണ്ടോ എന്ന് നോക്കുന്ന ചില അച്ഛന്മാരുണ്ടാവും. പക്ഷേ എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത്. എന്നാലും ഈ ഒരു അച്ഛന് അച്ഛന്മാർക്കൊരു മാതൃക തന്നെ കേട്ടോ. നല്ല ഒരുപാട് ഇഷ്ടമായി, നല്ല ഇഷ്ടമായി ആ വീഡിയോ. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരച്ഛനും ഒരമ്മയും മോനും അവരെ വീട്ടിലെ കുറച്ച് അന്തരീക്ഷമായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. എന്നാലും ആ വീഡിയോ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. പല മക്കളും അച്ഛന്മാരെ മാതൃകയാക്കിയിട്ടാട്ടോ വളർന്നു വരിക. വലുതാവുമ്പോൾ അച്ഛനെ പോലെ ആവണം അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ചില മക്കളുണ്ട്. അപ്പോൾ നമ്മൾ മാതാപിതാക്കളാണ് നമ്മളെ മക്കൾക്ക് മാതൃക ആവേണ്ടത് എന്നുള്ളൊരു ആശയം കൂടെ ഈ വീഡിയോയിൽ ആ അച്ഛൻ നമുക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ പറയുന്ന ഈ കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ കുഞ്ഞു ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടോക്കി, എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ച.
അമ്മ ഇത് രണ്ടെണ്ണം ഉള്ളത്, അഞ്ചാറെണ്ണം വർത്താണല്ലോ.
മോനെ നാലെണ്ണമാണ് വറുത്തത്. അതിൽ രണ്ടെണ്ണം അപ്പൻ തന്നു, രണ്ടെണ്ണം മോനും തന്നു. ഇനിയില്ല.
എന്താ എൻ്റെ പരിപാടി? എന്നാ. അത് പഴംപൊരി ഉണ്ട് കേട്ടാ, അത് അമ്മയ്ക്ക് കൊടുക്കണം. മുട്ടോജിനെ നീ കഴിച്ചോട്ടാ. എടാ അമ്മയ്ക്ക് കൊടുക്കടാ അത്, നിനക്ക് മുട്ടോജി ഉണ്ടെന്ന്.
അമ്മ ഇന്ന് മുട്ട കഴിച്ചാ ഞങ്ങൾക്ക് പഴംപൊരി വേണം.
ഞാനേ ചായ എടുത്തോണ്ട് വരാം.
എടാ നീ എന്ത് പണിയാണ് കാണിച്ചത്? അമ്മയ്ക്ക് മേടിച്ചിട്ടുണ്ടോ നല്ല പഴംപൊരി? നിനക്ക് നീ മുട്ടോജി കഴിക്കുള്ളൂ, അത് ഞാൻ നിനക്ക് മുട്ടോജി മേടിച്ചിട്ടുണ്ടെന്ന് അത് അപ്പഴേക്ക് കൊടുത്ത് കഴിച്ചു.
എടാ നല്ലൊരു ഭക്ഷണം വെച്ച് ഞാണ്ടല്ല, അവൾക്ക് ഇഷ്ടമായിരിക്കുള്ളൂ, എന്നാലും അവളത് കഴിക്കൂല. നമുക്കെടുത്ത് വിളമ്പി വെച്ച് തരും. വല്ല പൊട്ടും പൊടി എടുത്ത് അവളെടുത്തുകൊണ്ട് പോകും. ഒരു കറി വെച്ച് കഴിഞ്ഞാൽ, ഒരു മീൻ വറുത്ത് കഴിഞ്ഞാൽ പോലും നമുക്ക് കൊണ്ട് വെച്ച് തരും, അവളെടുക്കൂല. അത് അവൾക്ക് ഇഷ്ടമല്ലാണ്ടൊന്നല്ല, അത് നമ്മൾ കഴിച്ചോട്ടെ വെച്ചിട്ട് നമുക്ക് വിളമ്പി തന്നെ. അമ്മ പറയൂല അമ്മയ്ക്ക് ഇത് വേണം അത് വേണമെന്ന് അമ്മ പറയൂല. അപ്പൊ നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്യണ്ടേ? ഇവിടെ പെട്ടെന്ന് അപ്പനില്ലാണ്ടായി കഴിഞ്ഞാലേ പിന്നെ അമ്മയ്ക്ക് നീയല്ലേ ഉള്ളൂ.
അപ്പനെന്തിനാ അങ്ങനെയൊക്കെ പറയണത്?
എടാ അത് അങ്ങനെ സംഭവിക്കണായിരുന്നു. ജനിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ മരിക്കും, അതെപ്പോണേലും സംഭവിക്കും. അപ്പൊ അമ്മയുടെ കാര്യങ്ങൾ നോക്കി നടത്തേണ്ട നീയല്ലേ? അപ്പൊ നീ അറിഞ്ഞിരിക്കേണ്ട അമ്മയുടെ കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത്. ഇപ്പൊ മോൻ ചെയ്തതിനപ്പം കുറ്റം പറയണമെന്നല്ല, മോനത് അറിയില്ല ശരിക്കും എന്താണ് ഏതാണെന്ന് മോൻ അറിയില്ല. എന്നാലും ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി അപ്പൊ പറയണം. മനസ്സിലായോ മോനെ? അവിടെ
പഴംപൊരിക്ക് കയ്പുണ്ടല്ലോ അമ്മ. ആ കഴിച്ചോ. കഴിക്കണം, എനിക്ക് വേണ്ട. അമ്മ കഴിച്ചോ?
ഇനി കയ്പൊന്നുമില്ലല്ലോ, കയ്പൊന്നുമില്ല.
കഴിച്ചോ?